Good morning guys. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടൊരു ഡ്രൈവ് പോയിക്കൊണ്ടിരിക്കുന്നു. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യൽ തന്നെയാണ്. കാരണം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഡ്രൈവിന് യൂസ് ചെയ്തിരിക്കുന്ന കാറ് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു കാറാണ്. ബെൻസിൻ്റെ W123 എന്ന് പറയുന്ന ഒരു മോഡലാണ്. അത് ഫ്രണ്ടിലെ എംബ്ലം കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവും ഇത് ഏതാണ് കാറെന്നുള്ളത്. ഇത് നമ്മൾ ഏതാ കാറെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അടുത്ത് ഇറങ്ങിയ മലയാള സിനിമ നമ്മുടെ കടുവയിൽ പൃഥ്വിരാജ് യൂസ് ചെയ്ത ആ സെയിം മോഡൽ കാറാണ്. നമ്മളിപ്പോൾ മൂവാറ്റുപുഴയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നൊരു കല്യാണമുണ്ട് മൂവാറ്റുപുഴയിൽ. അപ്പോൾ കല്യാണക്കാറായിട്ടാണ് നമ്മളുടെ ഈ എന്താ പറയുക ഇന്നത്തെ ഹീറോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറവൂർ ആലുവ റൂട്ടിൽ കൂടെയാണ് പോകുന്നത്. നമ്മൾ ഏകദേശം ഒരു നോർമൽ സ്പീഡിൽ രാവിലെയാണ്, ഇപ്പോൾ സമയം 6 മണി ആയിട്ടേ ഉള്ളൂ, സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. ഒരു നോർമൽ സ്പീഡിൽ, കാരണം വലിയ ട്രാഫിക്കൊന്നുമില്ല, എന്നാലും ഒരു നോർമൽ സ്പീഡിൽ പോകാനാണ് ശരിക്കും ഈ ഒരു കാറിന് സുഖം. ഒരു 60 70-നുള്ളിലൊക്കെ പോകുമ്പോൾ നല്ല സുഖമായിട്ട് പോകാൻ പറ്റും. ആ ഒരു റേഞ്ചിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ ഭയങ്കര റൈഡിങ് കംഫോർട്ടാണ്. ഞാൻ കൂടുതൽ കാറിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങൾ അങ്ങനെയൊന്നും പറയുന്നില്ല. പക്ഷേ ഈ ഒരു കാറ് ഓടിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് അത് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഈ ഒരു കാറിൻ്റെ ഒരു ഓവറോൾ ബേസിക്കായിട്ട് ഇങ്ങനെ ഒരു കാർ വാങ്ങിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, എനിക്കെന്താ തോന്നിയത്, ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഭയങ്കര റൈഡിങ് കംഫോർട്ടാണ് ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇങ്ങനെ ഒരു കാറിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ശരിക്കും നമ്മൾ റിലാക്സ് ചെയ്ത് ഇരിക്കുന്ന ആ ഒരു ഫീലാണുള്ളത്. കാരണം അതിൻ്റെ സീറ്റും കാര്യങ്ങളും കുഷ്യനൊക്കെ ശരിക്കും അങ്ങനെയാണ് ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഭയങ്കര റൈഡിങ് കംഫോർട്ടാണ്. നമ്മളൊരു കാറ് ഇങ്ങനെ ഭയങ്കര ഇത്ര ശരിക്കും ഭയങ്കര വീതി നീളമൊക്കെ ഉള്ള കാറാണ്. പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ ചെയ്യില്ല. പിന്നെ ഓടിക്കുമ്പോൾ ശരിക്കും ഫീൽ ചെയ്യും കേട്ടോ. അതിൻ്റെ നീളം നമുക്ക് ശരിക്കും ഫീൽ ചെയ്യില്ലെന്നുണ്ടെങ്കിൽ വീതി ശരിക്കും ഫീൽ ചെയ്യും. കാരണം റോഡിൽ ആ ഒരു നമ്മുടെ ആ സെൻറ്ററിൽ കൂടെ പോയിരിക്കുന്ന വൈറ്റ് ലൈൻ ഉണ്ടല്ലോ, അത് ശരിക്കും ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ് കാറ്. അപ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുന്ന കാറിന് ഓവർടേക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സൈഡ് കൊടുക്കുമ്പോൾ ശരിക്കും നമ്മളൊന്ന് നോക്കിയൊക്കെ എടുക്കണം ശരിക്കും. അത്രയും വീതിയുണ്ട്. ശരിക്കും നമുക്കറിയാം, അത് ഫീൽ ചെയ്യുന്നതറിയാം. എന്നാലും ഡ്രൈവിംഗ് ഒക്കെ നല്ല സുഖമാണ്. ഡീസൽ വേരിയൻ്റാണ്, ഡീസൽ എഞ്ചിനാണ്. നല്ല ശരിക്കൊന്ന് വെറുതെ ഒന്ന് കാല് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കുതിച്ചങ്ങോട്ട് കയറും, അത്രയും പവറാണ്. പിന്നെ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇനിയിപ്പോൾ ഞാൻ മൂവാറ്റുപുഴ എത്തിയിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഡ്രൈവിങ്ങിനെ പതുക്കെ പതുക്കെ നല്ല സ്ലോ ആയിട്ട് ഡ്രൈവിങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിട്ട് ബാക്കി അപ്ഡേറ്റ് ചെയ്യാം.
അങ്ങനെ ഞാനിപ്പോൾ മൂവാറ്റുപുഴയിലെത്തിയിട്ടുണ്ട്. ഇത് മൂവാറ്റുപുഴയിലുള്ള ഇന്ത്യൻ സമ്മർ ഹൗസ് എന്ന് പറഞ്ഞിട്ട് റിസോർട്ടാണ്. കയറി വരുമ്പോൾ തന്നെ നല്ല ആംബിയൻസ് ആണ് കേട്ടോ. നല്ല ഭയങ്കര പച്ചപ്പ് പിടിച്ച് ഗ്രീനിഷ് ആയിട്ടുള്ളൊരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടെ നമ്മളുടെ കല്യാണ ചെക്കനും കല്യാണ പെണ്ണിനും ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ആണ് രാവിലെ അവരിവിടെ വന്നിട്ടുണ്ട്, അവരിവിടെ എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കാറായിട്ടും അവരെന്തൊക്കെയോ ഫോട്ടോഷൂട്ടുണ്ട്, അതുകൊണ്ടാണ് നേരെ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഞാനിവിടെ എത്തി. അപ്പോൾ ഇതാണ് നമ്മളുടെ Benz W123 എന്ന് പറഞ്ഞ മോഡൽ കാറ്. ഇത്ര നേരം കാറിനകത്തായിരുന്നു, അത് കാരണം എന്താ പറയുക, പുറമേ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ. നമ്മളുടെ സീറ്റൊക്കെ ഭയങ്കര കുഷിയാണ് കേട്ടോ. ശരിക്കും ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് പോകും, അത്ര സുഖമാണ്. ബാക്കിലൊക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസാണ്, നല്ല ക്ലീനാണ് കേട്ടോ. ഇൻറ്റീരിയറൊക്കെ നല്ല ക്ലീനാക്കിയിട്ടേക്കാണ്. ഫുൾ സ്റ്റോക്ക് കണ്ടീഷനാണ്, കാര്യമായിട്ട് വേറെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല, സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ്. ഡാഷ് ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. AC ഒക്കെ നല്ല പവർഫുള്ളാണ്. ഇതെല്ലാം സ്റ്റോക്കാണ്, അതായത് വണ്ടി വാങ്ങിച്ചപ്പോൾ ഉള്ള ആ ഒരു കണ്ടീഷനിലാണ്. ഒരുപാട് ഫങ്ഷൻസും കാര്യങ്ങളുണ്ട്, AC കൺട്രോളും കാര്യങ്ങളും, പിന്നെ ഇത് മീറ്റർ കൺസോള്. ശരിക്കും അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുമ്പോൾ തന്നെ പണ്ടത്തെ ആ ഒരു ലക്ഷറിയസ് ഫീലിംഗ് ശരിക്കും നമുക്ക് തോന്നും. പണ്ടത്തെ ആ കാസറ്റ് ഇടുന്ന ഇതാണ് കണ്ടത്. പിന്നെ വീൽ കപ്പ് കാര്യങ്ങളൊക്കെ പഴയ മോഡൽ തന്നെ. ശരിക്കൊരു ക്രീം വൈറ്റിഷ് കളറാണ്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ അതിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ അതൊക്കെ ഒരു പ്രത്യേക രസമുണ്ടാ. ഉള്ളിലിരുന്ന് കാണുമ്പോഴും പുറമെ നിന്ന് കാണുമ്പോഴൊക്കെ ലോഗോ ഒക്കെ പ്രത്യേക രസമാണ്. പിന്നെ ഇതിൻ്റെ നീളം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭയങ്കര നീളമാണ്. ഇങ്ങനെ നോക്കുമ്പോൾ ശരിക്കൊരു എന്താ പറയുക, ട്രാവലറിൻ്റെ നീളം തന്നെ ശരിക്കും നമുക്ക് തോന്നും. ഭയങ്കര നീളമുള്ള കാറാണ്. അതുകൊണ്ട് തന്നെ ഡിക്കിയൊക്കെ നല്ല സ്പേഷ്യസാണ്. എൻജിൻ റൂം ഭയങ്കര വലുതാണ്, ഭയങ്കര വലിയ എൻജിൻ റൂമാണ്. ഞാൻ നിങ്ങൾക്ക് അത് പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ കാറ്. പിന്നെ ഞാനിങ്ങനെ പതുക്കെ നടക്കുമ്പോൾ ഇവിടെ പഴയ ഒരു അംബാസഡർ കിടക്കുന്നുണ്ട്, ബ്ലാക്ക് കളർ, നമ്മുടെ ലൂസിഫർ സിനിമയിലൊക്കെ ഉള്ള പോലത്തെ KLT മോഡലാണ് ഇത്. എനിക്ക് തോന്നുന്നത് ഈ റിസോർട്ടിൻ്റെ ഓണറിൻ്റെ ആയിരിക്കും ചിലപ്പോൾ. ഈ വാങ്ങിയ പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്, കുറേ നാളായതുകൊണ്ട് എടുത്തിട്ട്. പക്ഷെ എന്നാലും കണ്ടിട്ട് നല്ല കണ്ടീഷൻ കാറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ സ്റ്റാർട്ടിങ് കണ്ടീഷനായിരിക്കും. പിന്നെ ഞാൻ ഈ റിസോർട്ടിൻ്റെ കുറച്ച് ഓവറോൾ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് കയറി വരുമ്പോൾ തന്നെ ഇതൊരു പഴയ എന്തോ വീടോ അല്ലെങ്കിൽ മനയോ അങ്ങനെ എന്തോ ആയിരുന്ന പോലെ എനിക്ക് തോന്നുന്നു. പണ്ട് കാലത്തെ ആ ഒരു സ്ട്രക്ചറിലുള്ളൊരു വീട് പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ഒരു വ്യൂ ആണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ ഇവിടെ ഒരു ഇങ്ങനെ എന്താ താമരയാണോ എന്തോ വെച്ചിട്ടുണ്ട്. ഇല്ല, താമരയൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു പൂവ് വീണ് കിടക്കുന്നതാണ്. വെള്ളം മാത്രമേ ഉള്ളൂ. മീനുണ്ടോ നോക്കാൻ വന്നതാണ്, പക്ഷെ മീനൊന്നുമില്ല അതിൻ്റെ ഉള്ളിൽ. ഇതാണ് ഉള്ളിലേക്ക് കയറുന്ന ആ ഒരു ഭാഗം. നല്ല ഒരു എന്താ പറയുക, ഭയങ്കര പച്ചപ്പ് നിറഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിലൊക്കെ ഓടൊക്കെ ചെയ്ത് നല്ല ഭംഗിയുണ്ട്. ഇവിടെ എന്തോ ഉണ്ടല്ലോ, പൂക്കളാണ്. ഇതൊന്ന് ബ്രൗൺ കളറിലെന്തോ പൂക്കളാണല്ലോ. എന്താ പൂ, എന്ത് പൂവാണ്? തൊട്ട് നോക്കട്ടെ. ഇത് പൂവ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും എന്തൊരു പൂ പോലെ തോന്നി. പക്ഷേ അത് ഇരുമ്പാണ് ഇട്ടത്. ഇരുമ്പ് എനിക്ക് തോന്നുന്നത് പണ്ട് പെയിൻറ്റ് അടിച്ച് വെച്ചിരുന്നത് തുരുമ്പ് പിടിച്ചിട്ട് ഇങ്ങനെ ഒരു ബ്രൗൺ കളറായിരിക്കുന്നതാണ്. ശരിക്കൊരു പൂ പോലെ തോന്നി എനിക്ക് കണ്ടപ്പോൾ. പൂവല്ല. ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ വ്യൂ. ഈ റിസോർട്ടിൻ്റെ ഉള്ളിൽ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. നമ്മളുടെ കല്യാണ ചെക്കനും കല്യാണ പെണ്ണും ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു എന്താ പറയുക, ഒരു ആംബിയൻസ് ഉള്ള, ശരിക്കൊരു നല്ല ആംബിയൻസ് ഉള്ള ഒരു റിസോർട്ടാണ്. കണ്ടാ, നല്ല എന്താ പറയുക, നല്ല ഗ്രീനിഷ് കളർ. ഇവിടെയൊക്കെ ഒന്നൊരു ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ പക്കയായിരിക്കും. നമ്മുടെ ഈ ക്യാമറയുടെ അത്രയും ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ശരിക്കും ഭയങ്കര ഒരു ഭംഗി തോന്നാത്തത്. ഇപ്പോൾ നമ്മുടെ ബെൻസ് അവിടെ ആ കാറുകളുടെ കൂട്ടത്തിൽ കിടക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അങ്ങനെ നമ്മളുടെ ചെക്കനും പെണ്ണും വന്നു. അവരകത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കാറിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഇത് കണ്ടത്. കണ്ട ഒരു എന്താ പറയുക, കല്യാണ പെണ്ണിൻ്റെ വീഡിയോ അവർ കണ്ട. നമ്മുടെ വീഡിയോഗ്രാഫേഴ്സ് ഉണ്ട്. ആ ഡ്രോൺ ഉണ്ട്. ഡ്രോൺ വെച്ചിട്ടൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നല്ല രസമായിരിക്കും ഇപ്പോൾ വീഡിയോ ഒക്കെ വന്നു കഴിയുമ്പോൾ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ചെക്കനോട് ചോദിച്ച് നോക്കാം, ഡ്രോണൊക്കെ വെച്ച് വീഡിയോൻ്റെ ഒരു കുറച്ച് ഭാഗങ്ങൾ നമുക്ക് സെൻഡ് ചെയ്ത് തരുമെന്ന് ചോദിക്കാം. അങ്ങനെ വേണമെങ്കിൽ നമ്മുടെ വീഡിയോസിൽ വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം, നോക്കാം. ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. 1 2 3 4, ഒരാൾ ബാക്കിലും കൂടെ ഉണ്ട്. മൊത്തം 5 ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു. നമ്മുടെ കാറിൻ്റെ അടുത്ത് അവരുടെയും ആ ഒരു ഡ്രസ്സ് ശരിക്കൊരു ക്രീം ഒരു ടച്ചുള്ള ഡ്രസ്സായതുകൊണ്ട് നമ്മുടെ കാറായിട്ട് നല്ല കോമ്പിനേഷൻ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് അവർ നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹീറോ, നമ്മുടെ കല്യാണ ചെക്കൻ റെൻവെൽ എന്നാണ് ആളുടെ പേര്. ആളെല്ലാം കമ്പനിയാണ് കേട്ടോ. വന്നപ്പോൾ തന്നെ സംസാരിച്ച് കമ്പനിയായി. പിന്നെ ഈ പറഞ്ഞ പോലെ കല്യാണം കുറേ സമയമൊന്നുമില്ല ഇനിയിപ്പോൾ. അതിനിടയ്ക്കുള്ള ഫോട്ടോഷൂട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ തിരക്കാണ് ആൾ. പിന്നെ എന്താ പറയുക, പുള്ളിനോട് ഞാൻ ഇപ്പോൾ സംസാരിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോൾ പുള്ളി അതിനെന്താ ബ്രോ, ഒരു കുഴപ്പമില്ല, ഫുൾ സപ്പോർട്ടാണെന്ന് പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്ത് തന്ന്. ഇപ്പോൾ ദേ കാറ് നമ്മളങ്ങോട്ട് നീക്കിയിട്ട് ഇവിടെയൊക്കെ നിന്ന് എടുക്കുന്ന ഫോട്ടോസൊക്കെ നല്ല രസമുണ്ടാവും കേട്ടോ. ഫോട്ടോഗ്രാഫേഴ്സ് ഒരു പ്രത്യേക ലൈറ്റൊക്കെ കൊണ്ടുവന്നിട്ട് കാറിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ നമ്മുടെ റെൻവേലിൻ്റെ, അതായത് കല്യാണ ചെക്കൻ്റെ വീട്ടിലേക്ക് വന്നു. കാർ ഇവിടെയാണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ഇതാണ് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു എൻട്രൻസിൻ്റെ ഭാഗമാണ് കണ്ടോ. ഇപ്പോൾ അവിടെ നേരെ ആ കാണുന്നതാണ് അവർ വീട്. അപ്പോൾ അവിടെ നേരെ ആ ഒരു റെഡ് ഷീറ്റ് ഇട്ടില്ല, അതിൻ്റെ മുകളിൽ കൂടെ നടന്നു വന്നിട്ടാണ് ചെക്കൻ കാറിലേക്ക് കയറുന്നത്. അപ്പോൾ ഞാൻ കാറ് ഇവിടെ കൊണ്ടുവന്ന് റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇത് റെനുവലിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നമ്മുടെ എൻട്രൻസിൻ്റെ അവിടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് വീഡിയോ എടുക്കുന്നതാണ്. പിന്നെ ഫുള്ളിലൊക്കെ കംപ്ലീറ്റ് റബ്ബറും മരങ്ങളൊക്കെയാണ് സൈഡിൽ. ഇതാണ് റെനുവലിൻ്റെ വീട്ടിലേക്ക് കയറുന്ന വഴി. നല്ല ഭംഗിയുണ്ട് കേട്ടോ ലൈറ്റ്. ശരിക്കും രാത്രി നല്ല രസമുണ്ടാവും ശരിക്കും ലൈറ്റ് കാണാനായിട്ട്. ഈ അറ്റം മുതൽ അങ്ങ് അറ്റം വരെ ഇട്ടിട്ടുണ്ട്. ഇതാണ് റെനുവലിൻ്റെ വീട്. ഈ വൈറ്റ് കളറിൽ കാണുന്നതാണ് റെനുവലിൻ്റെ വീട്. അത് നിങ്ങൾക്ക് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്നൊരു വീഡിയോ എടുത്താണ്. ഫസ്റ്റായിട്ട് കാണിക്കാം, പെട്ടെന്ന് കാണിക്കാം. അങ്ങനെ കാറ് നമ്മൾ പള്ളിയിലെത്തി, ചെക്കനും പെണ്ണിനെ അവിടെ ഇറക്കി. അതിന് ശേഷം നമ്മളുടെ ഈ രണ്ട് കാറുകളും കൂടിയിട്ട് ഇപ്പോൾ ഈ ഫ്രണ്ടിൽ പോകുന്ന യെല്ലോ കാറ് നമ്മുടെ സെയിം മോഡൽ W123 തന്നെ, യെല്ലോ കളറ് പെണ്ണിന് വരാൻ വേണ്ടിയിട്ട്, കല്യാണ പെണ്ണിന് വരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇപ്പം ഞാനും പിന്നെ യെല്ലോ കാറും നമ്മുടെ ചെക്കനും പെണ്ണിനെയും പള്ളിയിൽ ഇറക്കിയതിന് ശേഷം ചെറിയൊരു ഫോട്ടോഷൂട്ട് നമ്മുടെ രണ്ട് കാറുകളുടെയും കൂടിയിട്ട്. അതവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, ഒരു ഗ്രൗണ്ടിൽ പോയിട്ടാണ് നമ്മൾ ആ ഫോട്ടോഷൂട്ട് എടുത്തത്. അത് ഡ്രോൺ വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ടാവും വീഡിയോ വന്നു കഴിയുമ്പോൾ. ഞാൻ ആ സമയത്ത് കിട്ടുവാണെങ്കിൽ ഞാനത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. രണ്ട് കാറും കൊണ്ടുള്ള വീഡിയോ കാണിക്കാം. ആ ഫോട്ടോഷൂട്ടിന് ശേഷം നമ്മൾ ഈ പള്ളിയിലേക്ക് കയറുന്ന ഒരു വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഭയങ്കര കുത്തനെയുള്ളൊരു കയറ്റമാണത്, ഭയങ്കര കുത്തനെയുള്ള കയറ്റമാണ് ഇപ്പോൾ ഈ കയറി പോകുന്നത്. പക്ഷെ നമ്മളുടെ ആൾ നല്ല ആശാൻ ശരിക്കും എന്താ പറയുക, വലിച്ച് കയറിപ്പോവാണ്, സിമ്പിളായിട്ടാണ് കയറുന്നത്. യാതൊരു വിധത്തിലുള്ള ലാഗോ പവർ കുറവോ ഒന്നും കാണിക്കുന്നില്ല. കണ്ടാ അവിടെ ഭയങ്കര കുത്തനെ കയറ്റമാണ്, ശരിക്കും പൊന്തിക്കാണ് കാറിൻ്റെ ഫ്രണ്ട്. പക്ഷെ ഞാൻ ചരിച്ചാണ് കയറ്റിയത്, കാരണം ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായതുകൊണ്ടും പിന്നെ ഭയങ്കര നീളമായതുകൊണ്ടും സെൻറ്റർ അടി തട്ടാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ചരിച്ചാണ് കയറ്റിയത്. ഇപ്പം ദേ പള്ളിയുടെ ഫ്രണ്ടിലേക്ക്, ഇതാണ് കേട്ടോ പള്ളി, കല്യാണം നടക്കുന്ന പള്ളിയാണത്. പള്ളിയുടെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ടാണ്. ഇപ്പം എല്ലാവരും പള്ളിയിലേക്ക് കയറിയിട്ടുണ്ട്. പള്ളിയിലാണ് എല്ലാവരും, കല്യാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഫോട്ടോഷൂട്ടിന് വേണ്ടി ഇപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു ഗ്രൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു കൽപ്പൊടിയൊക്കെ ഇട്ട് അവിടെ വെച്ചാണ് നമ്മളുടെ ഫോട്ടോഷൂട്ട് ചെയ്തത്. അപ്പം ഞാൻ കാറ് കൊണ്ടുവന്നിട്ട് നമ്മളുടെ രണ്ട് കാറും കൂടിയിട്ട് നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിൽ ഇടുകയാണ് കേട്ടോ.
അങ്ങനെ രാവിലെ തന്നെ പുറപ്പെട്ടതിൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ നമ്മളെത്തി. കല്യാണ ചെക്കനെയും കല്യാണ പെണ്ണുമായിട്ട് പള്ളിയിലെത്തിയിട്ടുണ്ട്. രണ്ട് കാറും എത്തിയിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ടിൽ തന്നെ രണ്ട് കാറിങ്ങനെ നിരന്ന് കിടക്കുകയാണ്. അങ്ങനെ പള്ളിയുടെ ഉള്ളിൽ ഇപ്പോൾ കല്യാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കല്യാണ ചെക്കൻ്റെയും കല്യാണ പെണ്ണിൻ്റെയും ഫോട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഇനി എല്ലാ പരിപാടിയും കഴിയുമ്പോഴേക്കും ഞാൻ തിരിച്ചു പോരും. ഒരുപാട് ലേറ്റാവും തോന്നണം വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും John Sharon Thomas signing off. Good bye. പോരുന്നതിന് മുമ്പ് കുറച്ച് ഫോട്ടോസ് ഞാൻ എടുത്തിട്ടാ.